രാമചന്ദ്രൻ, നമ്മുടെ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന സമയത്ത് ഒരു ഒരു നല്ല വാർത്ത എന്ന നിലക്ക് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് അത് അവതരിപ്പിച്ച അവതാരകർ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, ദളിത് ആക്ടിവിസ്റ്റും അതേപോലെ തന്നെ ദളിത് ചിന്തകനുമായി അവതരിപ്പിക്കപ്പെടുന്ന സണ്ണി എം കപിക്കാട് ഈ വർഷം യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കും എന്ന വാർത്തയാണ് അദ്ദേഹം അതിനോട് പ്രതികരിക്കുന്നത് ഞാൻ കേട്ടു. അപ്പം അദ്ദേഹം പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, പിണറായി വിജയൻ സർക്കാർ മൂന്നാമത് വരുന്നത് സമൂഹത്തിന് ഒരു ദുരന്തമാണ്, അതുകൊണ്ട് അദ്ദേഹത്തെ പിണറായി സർക്കാരിനെ ഒഴിവാക്കുക എന്നുള്ളതാണ്
രണ്ടാമത് വരുന്നതും ദുരന്തമാണെന്ന് മുമ്പ് പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു. അത് ഒരാവർത്തനമാണ് ആ പറച്ചിൽ എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും അങ്ങനത്തെ ഒരു ഫീൽ നിലനിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തെ മൂന്നാമത് അധികാരത്തിലേറ്റാതിരിക്കുന്നതിന് വേണ്ടി തൻ്റെ കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കുമെന്നും തനിക്ക് ഉചിതമായ രീതിയിലുള്ളൊരു ഓഫർ യു ഡി എഫ് നൽകിക്കഴിഞ്ഞാൽ മത്സരിക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവതാരകർ ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു, അങ്ങയുടെ പേര് പരാമർശിക്കപ്പെടുന്ന മണ്ഡലം വൈക്കമാണല്ലോ എന്നുള്ളത്. ആ വൈക്കത്ത് നിന്നാൽ വിജയിക്കാനുള്ള സാധ്യത കുറവല്ലേ എന്ന് ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത്, സുരക്ഷിത മണ്ഡലം എന്ന് പറയുന്ന ഒന്നില്ല, എല്ലാ മണ്ഡലങ്ങളും അസ്ഥിര മണ്ഡലങ്ങളോ അല്ലെങ്കിൽ സുരക്ഷിതത്വമില്ലാത്ത മണ്ഡലങ്ങളോ ആണ് എന്ന നിലയ്ക്ക് ഏത് മണ്ഡലത്തിൽ മത്സരിക്കാൻ താൻ തയ്യാറാണ് എന്ന് പറയുന്നത്. അപ്പം എനിക്ക് തോന്നുന്നത് വൈക്കം മണ്ഡലത്തിൽ അല്ല യു ഡി എഫ് യഥാർത്ഥത്തിൽ സണ്ണി എം കപിക്കാടിനെ മത്സരിപ്പിക്കാനായിട്ട് തീരുമാനിക്കുന്നുണ്ടെങ്കിൽ തീരുമാനിക്കേണ്ടത്. കാരണം യു ഡി എഫിന് അദ്ദേഹം ഒരു അസറ്റാണ് എന്ന് കരുതുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തെ ജയിക്കാൻ സാധ്യതയുള്ള ഒരു നിയോജക മണ്ഡലത്തിൽ നിർത്തി ജയിപ്പിക്കുന്നതാണ് നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ പലതരം പ്രശ്നങ്ങൾ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. നമ്മളുടെയൊക്കെ ജൂനിയറായിട്ട് മഹാരാഷ്ട്രയിലുണ്ടായിരുന്നതാണ്, മാത്രമല്ല എൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ് അദ്ദേഹം. എന്താണ് രാമചന്ദ്രൻ ഈ വിഷയത്തിൽ ഉയർന്നു വരാൻ സാധ്യതയുള്ള സങ്കീർണതകളും പ്രശ്നങ്ങളും?
അതെ, മഹാരാജാസിൽ നമ്മളുടെയൊക്കെ ജൂനിയറായിട്ട് പഠിച്ചിരുന്ന ഒരാളാണ്. എൻ്റെ ഓർമ്മ തന്നെ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ അവിടെ പ്രൊഫസറായിരുന്നല്ലോ, കെ എസ് രാധാകൃഷ്ണൻ്റെ സ്റ്റുഡൻ്റ് ആയിരുന്നു എന്ന് തോന്നുന്നു.
ആ
പക്ഷെ സണ്ണി കപിക്കാട് എന്നല്ലായിരുന്നു മഹാരാജാസിലുള്ളപ്പോൾ പേര്, എം എം പൈലി എന്നായിരുന്നു.
പൈലി പൈലി എന്നായിരുന്നു.
ആ പൈലി എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. എന്ന് പറഞ്ഞാൽ മഹാരാജാസ് കോളേജിൽ നമ്മുടെ ജൂനിയറൊക്കെ ആയിട്ട് പഠിക്കുമ്പോൾ സണ്ണി സണ്ണി കപിക്കാട് പൈലി എന്ന് പറയുന്ന ക്രൈസ്തവൻ ആണ്. അപ്പോൾ പിന്നീട് അദ്ദേഹത്തിന് എൽ ഐ സിയിൽ ജോലി കിട്ടുമോ എന്തൊക്കെ, അപ്പോൾ ജോലി കിട്ടാൻ വേണ്ടിയിട്ടോ മറ്റോ അദ്ദേഹം ഈ ഗസറ്റിൽ പരസ്യം ചെയ്തിട്ട് അനിൽകുമാർ എന്ന് പേര് മാറ്റുകയുണ്ടായി. അപ്പോൾ പേര് മാറ്റിയിട്ട് വീണ്ടും അദ്ദേഹം പട്ടികജാതി ആവോ പേര് മാറ്റി, അങ്ങനെയാണ് ജോലി കിട്ടിയെന്ന് തോന്നുന്നു. കാരണം ഈ പരിവർത്തിത ക്രൈസ്തവൻ എന്നുള്ള രീതിയിലല്ലാതെ സംവരണം കിട്ടാൻ വേണ്ടി വീണ്ടും എസ് സി ആകാൻ അനിൽകുമാർ എന്നുള്ള പേര് അനിൽകുമാർ എന്നുള്ള പേര് സ്വീകരിച്ച് എന്ന് പറഞ്ഞാൽ ക്രൈസ്തവനായിരുന്ന ഒരാൾ വീണ്ടും ഹിന്ദു പട്ടികജാതി പെട്ട് ജോലി ജോലി നേടുന്നത് അങ്ങനെയാണ്. അപ്പൊ അതിനെപ്പറ്റി പല ആളുകൾ പല ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട്. ജോലി കിട്ടാൻ വേണ്ടി തട്ടിപ്പ് നടത്തിയ ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ആളുകൾ പറയുന്നുണ്ട്. അപ്പോൾ ജോലി കിട്ടിയപ്പോൾ ഈ അത് കഴിഞ്ഞ് വീണ്ടും സണ്ണി എന്നുള്ള പേരിൽ, സണ്ണി കപിക്കാട് എന്നുള്ള പേരിൽ, സണ്ണി എന്നുള്ള പേര് പല ആളുകൾക്കും ഉണ്ടാവാം ഇല്ലേ? ഗാവസ്കറെ സണ്ണി എന്നാളുകൾ വിളിക്കുന്നില്ലേ, സുനിൽ ഗാവസ്കറെ, അത് സുനിൽ എന്നുള്ളത് വെച്ചിട്ട് ആകാം.
ഉം.
സണ്ണി എന്ന് വേറെ ആളുകൾക്കൊക്കെ പേരുണ്ട്, ഹിന്ദുക്കൾക്കും ഉണ്ട് എന്നൊക്കെ ആളുകൾ പലതും പറയുന്നുണ്ട്. അതെന്തെങ്കിലും ആയിക്കോട്ടെ. ഈ സണ്ണി കപിക്കാട് എന്നുള്ള പേര് തന്നെ ഇദ്ദേഹം മോഷ്ടിച്ചതാണ് എന്ന് പച്ചക്കുതിര എന്ന് പറയുന്ന മാസിക ഉണ്ടല്ലോ, ഡി സി ബുക്സിൻ്റെ, അതിൽ സണ്ണി എം കവിക്കാട് എന്ന് പറഞ്ഞൊരാളുണ്ട്.
ഉം.
കവിയാണ്, നോവലിസ്റ്റുമാണ്, കോട്ടയംകാരനാണ്.
ഉം.
ഈ സണ്ണി കപിക്കാടിനെ പോലെ തന്നെ
ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോഴാണല്ലോ ഇത്തരം ആളെ ആരോപണങ്ങളും പ്രശ്നങ്ങളൊക്കെ ആണല്ലോ അവതരിപ്പിക്കുന്നത്. ഞാൻ ഞാൻ സണ്ണിനെ മനസ്സിലാക്കുന്നത് സണ്ണി എം കവിക്കാട് എന്ന നിലക്കും അദ്ദേഹം ദളിത് ആക്ടിവിസ്റ്റ് എന്ന നിലക്കും അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വ്യക്തമായിട്ടുള്ള നിലപാട് അവതരിപ്പിക്കുന്ന ഒരാളെന്ന നിലക്കും
ഈ കാര്യം അതെ. പക്ഷെ തെരഞ്ഞെടുപ്പിന് മത്സരിക്കുമ്പോ തെരഞ്ഞെടുപ്പിന് മത്സരിക്കുമ്പോ എല്ലാം ചകഞ്ഞിങ്ങനെ വരുമല്ലോ.
ഇങ്ങനെയുള്ള സ്ഥാനങ്ങളിൽ വരിക.
അപ്പോ ഈ സണ്ണി എം കവിക്കാട് എന്ന് പറഞ്ഞൊരു കവി രണ്ട് കവിതാ സമാഹാരങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. മധുരവേലി സ്വദേശിയാണ് ഈ കോട്ടയത്തെ നോവലിസ്റ്റ്, ദലിത് സംഘാടകനുമാണ് ഈ സണ്ണി എം കവിക്കാട് എന്ന് പറയുന്ന ആള്.
കവി കവി അല്ലേ?
ആ കവിയായ ആള് സണ്ണി കവിക്കാട് എന്ന് ഇങ്ങേര് അതിൽ നിന്ന് എടുത്താണെന്ന് സണ്ണി എം കവിക്കാട് തന്നെ പറഞ്ഞിട്ടുണ്ട് പച്ചക്കുതിരയില്. അപ്പോ പച്ചക്കുതിരയിൽ സണ്ണി എം കവിക്കാട് എന്ന് പറഞ്ഞ കവി പറഞ്ഞ വാചകം ഞാൻ വായിക്കാം. എൻ്റെ നാട്ടുകാരൻ തന്നെയായ എം എം പൈലി എന്നയാൾ പിൽക്കാലത്ത് അനിൽകുമാർ എന്ന് പേര് സ്വീകരിക്കുകയും അദ്ദേഹം പിന്നീട് എഴുതി തുടങ്ങിയപ്പോൾ എൻ്റെ പേരിനെ അനുകരിച്ച് സണ്ണി കപിക്കാട് എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു.
അല്ല, എന്താണ് ആ പേരിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? ഇങ്ങനെ ഒരാൾ വേറെ
ആ ഭാഗത്ത് അറി അറിയപ്പെടുന്നൊരു കവിയുടെ പേര് ഈ പൈലി പിന്നീട് സ്വീകരിച്ചു തൂലികാനാമമായി എന്നാണ് ഈ ആരോപണം. ഒറിജിനൽ പേര് സണ്ണി കവിക്കാട്, കവി എന്നുള്ളത് കവി എന്നാക്കിന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ പാലക്കത്തറ പത്രോസിന്റെയും അന്നത്തിന്റെ മകനാണ് ഈ സണ്ണി കവിക്കാട് എന്ന് പറഞ്ഞ ആള്. ഭാര്യ ലിസി. അദ്ദേഹത്തിന് രണ്ട് കവിതാ സമാഹാരമുണ്ട്, പടിയിറങ്ങുന്നു, ബലിയാടുകളുടെ വെളിപാടുകൾ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ പേര് മോഷ്ടിച്ചതാണെന്ന് ഒറിജിനൽ പേരുള്ള ഒരാൾ ആരോപിച്ചിട്ടുണ്ട് നേരത്തെ എന്ന് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളിതിൽ കക്ഷിയൊന്നും ചേരുന്നില്ല.
അല്ല, ഇതില് എന്നാ
ഇതില് ഇതിലെന്താ സംഭവം എന്ന് വെച്ചാ, നമ്മുടെ ഇയാളില്ലേ കൊടിക്കുന്നിൽ സുരേഷ്, കൊടിക്കുന്നിൽ സുരേഷിനെ നേരത്തെ കോൺഗ്രസ്സുകാർ നമ്മുടെ പി ടി തോമസ് ഒക്കെ ഇല്ലേ അറിഞ്ഞിരുന്നത് മാണിക്യൻ എന്നുള്ള പേരിലാണ്. ക്രിസ്ത്യാനിയായിരുന്നു കൊടിക്കുന്നിൽ സുരേഷ്. പി ടി തന്നെയാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിനെ പിന്നീട് തെരഞ്ഞെടുപ്പ് പ്രേരിപ്പിക്കുകയും പിന്നെ വീണ്ടും എസ് സിയിലേക്ക് മാറ്റി കൊടിക്കുന്നിൽ സുരേഷ് എന്നുള്ള പേര് ഇടുകയൊക്കെ ചെയ്തതെന്ന് തോന്നുന്നു. അപ്പോൾ ആ തെരഞ്ഞെടുപ്പ് കേസ് കൊടിക്കുന്നിൽ സുരേഷിനെതിരെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ന്യായമായും ഈ സണ്ണി കപിക്കാടിനെതിരെ പൈലി എന്നുള്ള പേര് മഹാരാഷ്ട്രയിലൊക്കെ പഠിക്കുമ്പോൾ പൈലി എന്നാണ്, എം എം പൈലി എന്നാണെന്നുള്ളത് അറിയാവുന്നതാണല്ലോ, നമുക്കും അറിയാവുന്നതാണ്. ഒരു കേസ് ഏതായാലും ഉറപ്പാണ് ഈ കാര്യത്തിൽ. അപ്പോൾ അദ്ദേഹം ക്രിസ്ത്യാനിയാണെങ്കിൽ വൈക്കം സംവരണ മണ്ഡലല്ലേ, സംവരണ മണ്ഡലത്തിൽ ക്രിസ്ത്യൻ പശ്ചാത്തലമൊക്കെ ഉള്ള ആളാണെങ്കിൽ മത്സരിക്കുന്നത് എങ്ങനെയാണെന്നുള്ള ചോദ്യമൊക്കെ ഉയർന്നു വരാം.
അല്ല, ഇതിൽ യു ഡി എഫ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അത്തരമൊരു സംവരണ മണ്ഡലത്തിൽ അദ്ദേഹത്തെ മത്സരിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. അദ്ദേഹത്തിന് ഒരു ജനറൽ സീറ്റ്, അതും ജയിക്കാൻ സാധ്യതയുള്ളതും ഉറപ്പുള്ളതുമായിട്ടുള്ള സീറ്റിൽ മത്സരിപ്പിക്കുന്നതാണ് പൊതുവെ നല്ലത്.
അദ്ദേഹം വൈക്കം മണ്ഡലത്തിൽ താമസിക്കുന്ന ആളാ, വൈക്കം മണ്ഡലത്തിൽ താമസിക്കുന്ന ആളാ.
സണ്ണിക്കും അങ്ങനെയാണ് നല്ലതെന്നാണ് ഞാൻ. ഏ അതെ, അതും കൊണ്ടിപ്പോൾ മണ്ഡ താൻ താമസിക്കുന്ന മണ്ഡലത്തിൽ തന്നെ മത്സരിക്കണം എന്നില്ല. ഇപ്പോൾ സതീശൻ പറവൂരല്ലല്ലോ യഥാർത്ഥത്തിൽ, പക്ഷേ അദ്ദേഹം പറവൂരുകാരനായി മാറി. പറവൂര് അല്ല, ആ അതെ, കെ ബാബു അങ്ങനെയല്ല, അങ്കമാലിയിൽ നിന്ന് തൃപ്പൂണിത്തുറയിൽ വരുന്നു.
കെ ബാബു നമ്മുടെ നാട്ടിലെ
ഇപ്പോൾ തൃപ്പൂണിത്തുറക്കാരന് ആണെന്നേ അദ്ദേഹത്തെ അറിയുള്ളൂ, അതിൽ കഥയില്ല. പക്ഷെ ഞാൻ പറയുന്നത് ഇങ്ങനെ ഉള്ള ആളുകൾ വരുമ്പോൾ അവരെ സുരക്ഷിത മണ്ഡലത്തിൽ നിർത്തി മത്സരിപ്പിച്ച് നിയമസഭയിലെത്തിക്കുക. കാരണം സണ്ണി എം കപിക്കാട് മുന്നോട്ട് വെക്കുന്ന പ്രത്യയശാസ്ത്രം, ദളിത് പ്രത്യയശാസ്ത്രം, അതെങ്ങനെ ആക്ടിവേറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളതും അതുപോലെ തന്നെ അവരുടെ ശബ്ദം നിയമസഭയിൽ വരുത്തുന്നതിന് സഹായകരമായിട്ടുള്ള ഒരു നിലപാട് യു ഡി എഫ് സ്വീകരിച്ചാൽ നല്ലതായിരിക്കും. പിന്നെ മാത്രമല്ല, ഇത്തരം പ്രശ്നങ്ങൾ അതിൻ്റെ ജനറലാണെങ്കിൽ പിന്നെ അത്തരം പ്രശ്നങ്ങൾക്കൊന്നും പ്രസക്തിയില്ലല്ലോ. ഈ വക അന്വേഷണങ്ങളോ ആരോപണങ്ങളോ ഒന്നും വരാൻ സാധ്യതയില്ല. അപ്പോൾ അതും ഇതിനകത്ത് ശ്രദ്ധേയമായൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നു.
സണ്ണി കപിക്കാടിനെ നിർത്തി എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ബി ജെ പി വോട്ട് കിട്ടുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്കൊക്കെ ബി ജെ പി വോട്ട് ചെയ്യാതിരിക്കുകയും ചെയ്തോളൂ.
ഉം. ഉം.
കാരണം നിരന്തരം ഈ ബി ജെ പിയെ ഫാഷിസ്റ്റ് ശക്തി എന്നൊക്കെ പറഞ്ഞ് നിരന്തരം ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഈ സണ്ണി കപിക്കാട്.
ഉം.
പിന്നെ ഈ സണ്ണി കപിക്കാടിനെ വൈക്കത്ത് നിർത്തുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈക്കത്ത് യു ഡി എഫ് ജയിക്കാറേ ഇല്ല. പണ്ട് സംവരണ മണ്ഡലം അല്ലാതിരുന്ന കാലത്തും പി എസ് ശ്രീനിവാസനൊക്കെ
ആ അതിപ്പോൾ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ പോലും എൽ ഡി എഫിന് കാര്യമായി പരിക്കില്ലാത്ത ഒരു പ്രദേശമാണ് വൈക്കം.
വൈക്കം
ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ പോയ സമയത്ത് അവരെന്നോട് പറഞ്ഞൊരു കാര്യം അതാണ്.
അപ്പൊ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ C K Asha C P ഐയുടെ നല്ല വിജയമാണ്, അമ്പത്തഞ്ച് പോയിന്റ് ഒമ്പത് ആറ് ശതമാനം കൊണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ.
അപ്പം അതുകൊണ്ട് ഉം,
അതിന് മുമ്പത്തേനേക്കാൾ ആശ ആശയ്ക്ക് നാൽപ്പത്തി ആറ് പോയിന്റ് ഒമ്പത് അഞ്ച് ശതമാനമായിരുന്നു രണ്ടായിരത്തി പതിനാറില്. ഇപ്പോൾ ഒമ്പത് ശതമാനം കൂടി കഴിഞ്ഞ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. പി ആർ സോണ കോൺഗ്രസ് മുപ്പത്തിമൂന്ന് ശതമാനമേ കിട്ടിയിട്ടുള്ളൂ കഴിഞ്ഞ തവണ രണ്ടായിരത്തി പതിനാറില്. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വൈക്കം മണ്ഡലത്തിൽ നടന്നു. എൻ കെ നീലകണ്ഠൻ എന്ന ബി ഡി ജെ സ്ഥാനാർത്ഥി രണ്ടാം സ്ഥാനത്ത് വന്നു.
ഉം.
കോൺഗ്രസ് മൂന്നാം സ്ഥാനത്ത് പോയി. എൻ കെ നീലകണ്ഠന് മുപ്പത്തിരണ്ടായിരത്തി എൺപത്തി ഏഴ് വോട്ട് കിട്ടി, മുപ്പത്തിരണ്ടായിരം വോട്ട് കിട്ടി, ഇരുപത്തെട്ട് പോയിന്റ് ഏഴ് ഏഴ് ശതമാനം വോട്ട് വൈക്കത്ത്
ആ അതൊരു അതൊരു വലിയ മാറ്റമാണ് ശരിക്കും.
ആ നീലകണ്ഠന്. അപ്പോൾ എ സനീഷ് കുമാർ മൂന്നാം സ്ഥാനത്ത് പോയി, കോൺഗ്രസ്സുകാരൻ, മുപ്പതിനായിരത്തി നാനൂറ്റി പതിമൂന്ന് വോട്ട്, ഇത്രയും വോട്ടേ കിട്ടിയുള്ളൂ, ഇരുപത്തേഴ് പോയിന്റ് എട്ട് മൂന്ന് ശതമാനം. B D J N D A സ്ഥാനാർത്ഥിക്ക് ഒന്നൊന്നര ശതമാനം വോട്ട് കൂടുതലാണ്. രണ്ടായിരത്തി പതിനൊന്നില് K Ajith C C P ഐയുടെ അമ്പത്തൊന്ന് പോയിന്റ് ആറ് രണ്ട് ശതമാനം കിട്ടി, അറുപത്തിരണ്ടായിരം. ഈ സനീഷ് കുമാർ രണ്ടാം സ്ഥാനത്ത് വന്നു കോൺഗ്രസിന്റെ, നാൽപ്പത്തിരണ്ട് പോയിന്റ് ഒമ്പത് ഒന്ന്. അപ്പോഴും ഒമ്പത് ശതമാനം വ്യത്യാസമുണ്ട്.
തീർച്ചയായും. അല്ല, എനിക്ക്
ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് അന്ന് നാലായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് വോട്ടേ കിട്ടിയുള്ളൂ.
കിട്ടിയുള്ളൂ.
വലിയ സ്റ്റീപ്പ് ഇൻക്രീസ് ആണ് നീലകണ്ഠൻ വന്നപ്പോൾ മുപ്പതിനായിരം മുപ്പത്തിരണ്ടായിരം വോട്ട് പിടിച്ചു എന്നുള്ളത്. അപ്പോൾ അത്യാവശ്യം ബി ജെ പി സ്ഥാനാർത്ഥി നിന്നാലും അവിടെ വോട്ടൊക്കെ പിടിക്കാവുന്ന സ്ഥലമാണത്. അപ്പോൾ
അല്ല, ഇതിൻ്റെ ഈ സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ച് നോക്കിയാലേ ഒരു കാരണവശാലും സണ്ണിയെ അവിടെ കൊണ്ടുപോയി മത്സരിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നൊരു കാര്യം.
അതായത് സണ്ണി രാവിലെ ആറു മണിയാവുമ്പോൾ തോറ്റിരിക്കും, ഇതല്ലേ പി എസ് എൻ പറയുന്നത്.
ആ അവിടെ വൈക്കം മണ്ഡലത്തിൽ അദ്ദേഹത്തെ മത്സരിപ്പിച്ചാൽ വൈക്കം മണ്ഡലം യു ഡി എഫിന് പിടിക്കാം, അതിനുവേണ്ടിയാണ് മത്സരിപ്പിക്കണമെന്ന് പറയുന്നത് ആളുകളെ പറ്റിക്കാൻ പറയുന്നൊരു കാര്യം മാത്രമായിട്ടുമാണ്. അദ്ദേഹത്തെ നല്ല നിയമമണ്ഡലത്തിൽ മത്സരിപ്പിച്ച് വിജയിപ്പിക്കുക, അതാണ് യു ഡി എഫിന് ചെയ്യാവുന്നൊരു കാര്യം. വൈക്കം ഒരിക്കലും സണ്ണിക്ക് പറ്റിയ സ്ഥലമല്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.